മൻ ഖത്തല മുഅ്മിനൻ, സത്യവിശ്വാസിയെ ഒരുത്തൻ കൊല ചെയ്താൽ, മുതഅമ്മിദൻ, മനഃപൂർവം മനഃപൂർവം ഒരു വിശ്വാസിയെ ഒരാൾ കൊല ചെയ്താൽ, ഒരു മനുഷ്യനെ എന്ന് കാണിച്ചു തന്നാൽ ഇന്ന് ഞാൻ ഈ ആദർശം ഇവിടെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഖുർആൻ, ഖുർആനിന്റെ പശ്ചാത്തലം, ഖുർആനിന്റെ വാചകം, ഖുർആനിന്റെ വാചകം ഞാൻ എവിടെ നിന്നെങ്കിലും മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഖുർആനിന്റെ പശ്ചാത്തലം പറയേണ്ടത്
മൻ ഖത്തല നഫ്സൻ, ഒരു മനുഷ്യനെ ആരെങ്കിലും വധിച്ചാൽ എന്നാണ് ഖുർആന്റെ പ്രയോഗം.
എനിക്ക് ഖുർആനിനെ മുഅ്മിനൻ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരും. മുഅ്മിനൻ എന്ന് ഖുർആനിൽ ഞാൻ കാണിച്ചു തരും. ഖുർആനിൽ മുഅ്മിനൻ എന്ന് ഞാൻ കാണിച്ചു തരും. ഖുർആനിൽ മുഅ്മിനൻ എന്നുണ്ട്.
കണ്ടല്ലോ. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തെ വളരെ സമർത്ഥമായി തൻ്റെ ആശയത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ മറുവശത്ത് ചോദിക്കാൻ വന്ന ആൾ ആര് എന്നത് നമുക്ക് വ്യക്തമല്ല. അയാളത് ശരിക്കും പൊളിച്ചടുക്കി. അപ്പോൾ അവിടെ ഇവരോതിയ വചനത്തിലുള്ളത് മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ എന്നാണ്, ഒരു വ്യക്തിയെ കൊന്നാൽ എന്നാണ്. അവിടെ വിശ്വാസി എന്ന പ്രയോഗമല്ല. വിശുദ്ധ ഖുർആനിൽ വേറെ സ്ഥലത്ത് വിശ്വാസി എന്ന് ഞാൻ കാണിച്ചു തരാം അല്ലേ, മുഅ്മിൻ എന്ന് കാണിച്ചു തരാം എന്നാണ് ഇവർ പറയണത്. സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, ഉണ്ടാവണല്ലോ. പക്ഷേ നിങ്ങളുടെ വാദം എന്താണ്? ഖുർആനിൽ പറഞ്ഞ എല്ലാ കൊലകളും അല്ലെങ്കിൽ പ്രതിക്രിയകളും വിശ്വാസികൾക്ക് മാത്രമേ ബാധകമുള്ളൂ എന്നാണ് ഇവർ പറയാൻ ശ്രമിച്ചത്. വിശുദ്ധ ഖുർആനിലെ ഒരു പവൻമാറ്റ് അതിശക്തമായ വാചകം. ഖുർആനിൽ ഒരു ന്യായമായ ഏതെങ്കിലും ഒരു നല്ല കാര്യം, ഒരു മാനവികത കാണിച്ചു തരുമോ എന്നിടത്തും ചോദിക്കുന്നുണ്ടല്ലോ, അതുകൂടി കേട്ടോളി.
ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ.
ആ ഇതൊക്കെ ഒറ്റ കമ്പനിയാണ്, ഇതൊരൊറ്റ ടീമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഖുർആനിനെ ഒരിക്കലും പഠിക്കാത്ത, അതിനെ മനസ്സിലാക്കാത്ത ആളുകൾക്കിടയിൽ ഇവർ ഭയങ്കര പുലിയാണ്, ഭയങ്കര സംഭവമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളും വിശുദ്ധ ഖുർആൻ്റെ വചനങ്ങളൊക്കെ ചേർത്ത് ആണ് നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞത് മൻ മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീല അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അല്ലേ, ബനു ഇസ്രായേലികൾക്ക് രേഖപ്പെടുത്തപ്പെട്ട കാര്യം ഈ അവസാന വേദഗ്രന്ഥത്തിൻ്റെ സമൂഹത്തിനും ബാധകമാക്കിക്കൊണ്ട് പറയാണ്. ഒരാൾ ഒരാളെ കൊന്നുകളഞ്ഞാൽ ആ കൊന്നുകളഞ്ഞവൻ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്. അതിൽ ജാതിയോ മതമോ ഒന്നും വ്യത്യാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. വിശ്വാസികളെ കൊല്ലണ കാര്യം അത് വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ എന്താ വിശ്വാസികൾ ഈ മനുഷ്യർ എന്നുള്ള ഗണത്തിൽപ്പെടുന്നവരാണല്ലോ. മാത്രമല്ല നമുക്ക് പ്രവാചകന്റെ ഹദീസുകളിൽ കാണാം, അയ്യുമാ റജുലിൻ അമ്മന റജുലൻ അലാ ദമിഹി സുമ്മ ഖതലഹു. ഒരാൾ ഒരാളെ സംരക്ഷിക്കാമെന്ന് ഏൽക്കുകയും അങ്ങനെ പിന്നീട് കൊണ്ടുപോയി കൊല്ലുകയും ചെയ്താൽ ഫ അന മിനൽ ഖാതിലി ബരീഉൻ, ഞാനും ആ കൊന്നവനും തമ്മിൽ യാതൊരു ബന്ധവുമല്ല. വ ഇൻകാനൽ മഖ്തൂലു കാഫിറൻ, കൊല ചെയ്യപ്പെട്ടവൻ കാഫിറാണെങ്കിൽ പോലും. അപ്പോൾ കൊല കൊലയാണ്, കൊലയെ കൊലയായിട്ട് കാണണം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വേറെയും ഹദീസുകൾ കാണാം. മൻ ഖതല മുആഹദൻ ലഹു ദിമ്മത്തുല്ലാഹി വ ദിമ്മത്തു റസൂലിഹി ലം യരിഹ് റായിഹത്തൽ ജന്ന. ആരെങ്കിലും വിശ്വാസി സമൂഹവുമായി ഇസ്ലാമിക രാഷ്ട്രവുമായി കരാറിലേർപ്പെട്ടിട്ടുള്ള, ഞങ്ങളിവിടെ ഇവിടുത്തെ കാര്യങ്ങളനുസരിച്ച് ജീവിച്ചോളാം എന്ന് കരാറിലേർപ്പെട്ടിട്ടുള്ള ആളുകളെ കൊന്നുകളഞ്ഞാൽ അവർക്ക് അവരുടെ മതവും അവരുടെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് തന്നെ പോകാം, അല്ലേ? അങ്ങനെയാണല്ലോ ആ വിഷയത്തെ ഏത് കാലത്ത് ഏത് രീതിയിലും കൈകാര്യം ചെയ്തു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ കൊന്നുകളഞ്ഞാൽ അവന് സ്വർഗത്തിൻ്റെ സുഗന്ധം പോലും ഉണ്ടാവുകയില്ല എന്നാണ്. വൈന്ന റീഹഹ ലയൂജദു മിൻ മസീറത്ത് സബഈന ആമൻ. ഇനി നമുക്ക് വീണ്ടും കാണാൻ കഴിയും, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, മൻ ഖതല മുആഹദൻ, ആരെങ്കിലും കരാറിലേർപ്പെട്ടൊരു വ്യക്തിയെ കൊന്നുകളഞ്ഞാൽ രം ലം യരിഹ് റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിൻ്റെ സുഗന്ധം കിട്ടുകയില്ല എന്ന് വീണ്ടും നമുക്ക് ഹദീസിൽ കാണാം. ഇനി വീണ്ടും നമുക്ക് മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അലാ മൻ ളലമ മുആഹിദൻ, ആരെങ്കിലും ഇസ്ലാമിക സമൂഹത്തോട് ചേർന്ന് ജീവിക്കുന്ന അവരുമായി കരാറിലുള്ള ഒരാളെ കൊന്നുകളഞ്ഞാൽ അവീൻ തഖസഹു, അവൻ്റെ അടുത്ത് വല്ലതും തട്ടിയെടുത്താൽ, ഔ കല്ലഫഹു ഫൗഖ ത്വാഖതിഹി, അല്ലെങ്കിൽ അവന് സാധിക്കാത്ത എന്തെങ്കിലും അവൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചാൽ, ഔ അഖദ മിൻഹു ശൈഅൻ ബിഗൈരി തീബി നഫ്സിൻ, അല്ലെങ്കിൽ അവൻ്റെ തൃപ്തിയില്ലാതെ അവനിൽ നിന്ന് വല്ലതും എടുത്തു കളഞ്ഞാൽ, ഫാന ഹജീജുഹു യൗമൽ ഖിയാമ, അവന് വേണ്ടി വാദിക്കുന്ന ആൾ ഞാനായിരിക്കും അന്ത്യദിനത്തിൽ, അവൻ്റെ വക്കീൽ ഞാനായിട്ട് നിൽക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കഷ്ണം കിട്ടിയാൽ ആ കഷ്ണം വെച്ച് ഒരു രാത്രി മുഴുവൻ ലൈവ് ചെയ്യുക, ഒരു പ്രസംഗം ഫുൾ ലൈമ കത്തിക്കുക, എന്നിട്ട് അത് ഇസ്ലാമിക സമൂഹം ഭയങ്കര പ്രശ്നക്കാരാണെന്ന് വരുത്തി തീർക്കുക, ഇതിന് എല്ലാ മാസവും സംഘപരിവാരം കൊടുക്കുന്ന അച്ചാരം കൃത്യമായി വാങ്ങി അതുകൊണ്ട് ജീവിക്കുക, ഇങ്ങനെ അജണ്ടയാക്കിയൊരു ടീം ഇവിടെ ഉണ്ട്. ഈ ടീമിൻ്റെ എല്ലാത്തരം ഇതുപോലത്തെ കെണികളെയും പൊടി പൊളിച്ചടുക്കിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വളരെ വ്യവസ്ഥാപിതമായി വിസ്ഡം യൂത്ത് അതിൻ്റെ ഡയലോഗ് സീരീസിലൂടെ ഓരോ ഡയലോഗ് സീരീസിൻ്റെയും ഇടവേളയിൽ വന്നത് അതാത് സമയത്ത് പ്രാമാണികമായി തെളിവുകൾ കാണിച്ച് ഇവരുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും തുറന്നു കാണിച്ചുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളിപ്പോൾ ഡയലോഗുകൾ പത്തെണ്ണം കഴിഞ്ഞപ്പോൾ ഡയലോഗിൻ്റെ ഓപ്പൺ ഡയലോഗ് സീരീസ് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ചു. ആ ഓപ്പൺ ഡയലോഗ് സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡ്, രണ്ടാമത്തെ session open dialogue two point zero നാദാപുരത്ത്, നാദാപുരത്തെ bus stand പരിസരത്ത് ഈ ഞായറാഴ്ച നാളെ നടക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എത്തിപ്പെടാൻ പറ്റുന്ന ആളുകളൊക്കെ എത്തിപ്പെടുക. മഴപ്പന്തലൊരുക്കിയിട്ടുണ്ട്, സൗകര്യങ്ങൾ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ആ പരിപാടിയുമായി സഹകരിക്കണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.